മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിൽ അപാകതയെന്ന് കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റി. വീതി കുറഞ്ഞ റോഡുകളാണ് ഗതാഗതത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസവും മുടങ്ങുന്ന അവസ്ഥയിലാണ്. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യമുന്നയിക്കുന്നത്.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ പരപ്പ് ഭാഗത്ത് ഗതാഗത നിയന്ത്രണം ആവശ്യമായി വന്നത്. ആലടി ഭാഗത്ത് വലിയ തോതിൽ പാറ പൊട്ടിച്ച് നീക്കണമെന്നതിനാലാണ് ഗതാഗതം ഇന്നു മുതൽ തിരിച്ചുവിട്ട് ഉത്തരവിറക്കിയത്. എന്നാൽ നാലാം മൈൽ മുതലുള്ള വിദ്യാർത്ഥികളും യാത്രക്കാരും ഈ തീരുമാനത്തിലൂടെ ദുരിതത്തിലായിരിക്കുകയാണ്. ഉപ്പുതറ തവാർണ റോഡ് അറ്റകുറ്റപ്പണിക്കായി അടച്ചിരിക്കുകയാണ്. ആലടി മേരുകുളം റോഡ് വീതി കുറഞ്ഞ റോഡാണ്. ഈ റോഡിലെ കൂരാമ്പാറ പാലം വലിയ വാഹനം ഓടാൻ യോഗ്യമല്ല. തവാരണ റോഡ് തുറന്നു നൽകിയാൽ തന്നെ നാലാം മൈൽ, ചപ്പാത്ത്, ആലടി എന്നിവിടങ്ങളിലെ യാത്രക്കാർ ബുദ്ധിമുട്ടിലാകും. തോട്ടം മേഖലയായ ഈ പ്രദേശത്തെ ഭൂരിഭാഗം കുട്ടികളും റൂട്ട് ബസ്സുകളിലാണ് സ്കൂൾ കോളേജുകളിലെത്തുന്നത്. എന്നാൽ ഗതാഗത നിയന്ത്രണം നടക്കുന്നതോടെ ഇവരുടെ യാത്ര തടസ്സപ്പെടും.
പരപ്പ് വരെയുള്ള സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വഴി തിരിച്ച് ഏലപ്പാറയിൽ നിന്നും ഉപ്പുതറ വഴി പരപ്പിലെത്തി കട്ടപ്പനയ്ക്ക് പോകുന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ കളക്ടർ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് രാവിലെ യാത്ര ചെയ്യുന്ന ഏലപ്പാറയ്ക്ക് താഴെ ഭാഗത്തു നിന്നുമുള്ള കുട്ടികൾ ഉൾപ്പെടെ പരപ്പ് വരെയുള്ള കുട്ടികൾക്ക് യാത്ര ചെയ്യുന്നതിന് സ്വകാര്യ വാഹനങ്ങൾ നാളെ മുതൽ ലഭിക്കുകയില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ചെറിയ തോട്ടം തൊഴിലാളി മേഖലയിൽ ചെറിയ ഒരു ശതമാനം കുട്ടികൾ മാത്രമാണ് സ്വകാര്യ സ്കൂളുകളിലെയും മറ്റ് സ്കൂളുകളിലെയുമൊക്കെ വാഹനങ്ങളെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു പത്തിരുപത് കിലോമീറ്ററിനിടയ്ക്കുള്ള രാവിലത്തെ ജോലിക്കാർ അവർക്ക് സമയത്ത് പോകുന്നതിനും യാതൊരുവിധ മാർഗവുമില്ല. ചെറിയ വാഹനങ്ങൾ ആലടി വഴി മേരുകുളം അപ്രോച്ച് റോഡിലേക്ക് കയറ്റി വിടുമ്പോൾ മറ്റു വാഹനങ്ങൾ ഒരു സൈഡിൽ നിന്ന് വരുമ്പോൾ ഇരു സൈഡിൽ തമ്മിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിനും കാൽയാത്രക്കാർക്ക് നടന്നു പോകുന്നതിനും ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് ആ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുന്നതിനുള്ളൊരു സംവിധാനവും ആ റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് ഇല്ല. ഇത്തരത്തിലുള്ള അപക്വമായ ഓർഡറുകളാണ് ജില്ലാ ഭരണകൂടം പുറപ്പെടുവിക്കുന്നത്. അതുപോലെ ഞങ്ങൾക്ക് കൃത്യമായി പറയാനുള്ളത്, ഇതിനൊരു ആസൂത്രണ സംവിധാനം വെച്ച് രാവിലെ എട്ട് മുതൽ ഒരു ഉദ്ദേശം പത്ത് മണി വരെ ഓഫീസ് ടൈമും സ്കൂൾ കോളേജ് ടൈമുകളിലുമൊക്കെ ആവശ്യമായ വാഹനങ്ങൾ കടത്തിവിടുന്നതിനുള്ള ക്രമീകരണം മെയിൻ റോഡ് വഴി ചെയ്യുകയും, അതുപോലെ സ്കൂൾ വിടുന്ന സമയത്ത് ഒരു മൂന്നര നാല് മുതൽ വൈകിട്ട് ഒരു അഞ്ച് വരെ എങ്കിലും പ്രധാന വഴികളിലൂടെ വാഹനം ചപ്പാത്ത് വഴി കടന്ന് ഏലപ്പാറ വഴി കടന്നു പോകുന്നൊരു സംവിധാനം ചെയ്യണമെന്ന് കളക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
റോഡുകൾ പരിശോധന നടത്താതെയുള്ള നിയന്ത്രണം ജനങ്ങളെയും ഡ്രൈവർമാരെയും ദുരിതത്തിലാക്കാനേ കഴിയൂ. കുറഞ്ഞത് രാവിലെ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ ആറ് മണി വരെയും പ്രധാന പാതയിലൂടെ ഗതാഗതത്തിന് അനുമതി നൽകണമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. കളക്ടർ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Ayyappancoil.